അടിയന്തര ചികിത്സ അതിവേഗം, അതിസൂക്ഷ്മം. ഏത് അപകടങ്ങളിലും അത്യാഹിതങ്ങളിലും ക്രിട്ടിക്കൽ കെയർ, ട്രോമ കെയർ വിദഗ്ധരുടെ മുഴുവൻ സമയ പരിചരണം. NIMS hospital, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam. Seven five one zero six one six one three zero, eight double one six eight three nine eight three eight.
സൂപ്പുകൾ, എ ലൈവ് സ്പെഷ്യൽ നെയ്ച്ചോർ, പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
നമസ്കാരം, വാണിയമ്പലം ന്യൂസിലേക്ക് സ്വാഗതം. വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കുടുംബയോഗങ്ങൾ സംഘടിപ്പിച്ച് താഴെ തട്ടിൽ പ്രചരണ രംഗത്ത് സജീവമായി യു ഡി എഫ്. അൻപതാം ബൂത്ത് ചെട്ടിയാറമ്മൽ കുടുംബസംഗമം വെണ്ണിയംകുന്നിൽ വെച്ച് നടന്നു. എസ് ടി യു ജില്ലാ പ്രസിഡന്റ് വി എ കെ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ആരെ ആനി രാജക്ക് ഇപ്പൊ എന്താ അവിടെ ഉള്ള പ്രത്യേകത? അഞ്ച് ലക്ഷം വോട്ടിന്റെ ഭൂരി നാല് ലക്ഷത്തി മുപ്പത്തി ആറാ മുപ്പത്തി ഒൻപതിനായിരത്തോളം വരുന്ന വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച രാഹുൽ ഗാന്ധിയെ ഈ ആനി രാജ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്ക് എന്ത് ചെയ്യാൻ കഴിയും? പരമാവധി വന്നാൽ നാല് വോട്ട് കുറക്കാൻ പറ്റുന്നല്ലാത്ത വേറെ എന്ത് ഗുണം ഉണ്ടാകുക? അതിന് പകരം ഈ പത്തൊമ്പത് മണ്ഡലത്തിൽ നിർത്തിയിട്ട് രാഹുൽ ഗാന്ധി ആയതുകൊണ്ട് ഞങ്ങൾ ഇവിടെ സ്ഥാനാർത്ഥിയിലല്ല എന്ന് പറഞ്ഞത് എന്താ? രണ്ടാമത്തെ ഒരു വിഷയമുണ്ട്. ഇവിടെ സുരേന്ദ്രനാ സ്ഥാനാർത്ഥി ബി ജെ പി. എന്താ ബി ജെ പിന്റെ സ്ഥാനാർത്ഥിന്റെ പ്രത്യേകത? ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷം വോട്ട് തേക്കാൻ പെട്ട പാടെത്രയാണ് എൻ ഡി എ. അവിടെ വന്നിട്ട് കേരളത്തിലെ ബി ജെ പിന്റെ സംസ്ഥാന പ്രസിഡന്റ് വന്ന് ഇവിടെ നിൽക്കുന്നുണ്ട്. എന്താ, രാഹുൽ ഗാന്ധിനെ ഇവിടെ വന്ന് തളച്ചു നിർത്തിയിട്ട് ഇവിടുന്ന് അനങ്ങാൻ അയക്കാതെ ഇവിടെ തന്നെ നിർത്തണം എന്ന് കരുതിയിട്ട് പ്രത്യേക കണ്ടീഷനോട് കൂടിയിട്ടാ ഈ പറയുന്ന സുരേന്ദ്രൻ വന്നത്. അപ്പൊ വെറുപ്പിന്, വിരോധത്തിന്, അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ പിന്നെ വളരെ കൂടുതൽ വളരെ പിന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിനകത്ത് മാന്യതയില്ലാത്ത രീതിയിലുള്ള രണ്ട് സ്ഥാനാർത്ഥികളാണ് ഇവിടെ ഉള്ളത്.
ചടങ്ങിൽ K T Ajmal, C T Kunhapputty, C T Cherry, A P Nasar, C P Siraj, Noushad P, Nihad A P, Sajeesh A K, Majeed C T, P Mujeeb Kondadan, Nehnood A P, Safwan C P തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.